പുതിയ കോമ്പോന്റെ ഓഫറാണ്. പുതിയ കോമ്പോന്റെ ഓഫറിലെ പ്രത്യേകത വെച്ചാൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പക്ഷേ ക്യാഷ് ഓൺ ഡെലിവറിക്കുള്ള സാധാരണത്തിൽ അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് രൂപേന്റെ കോംബോ ഓഫർ ആകുമ്പം ഒരു ഹൺഡ്രഡ് റുപ്പീസ് എക്സ്ട്രാ പേയ്മെന്റ് ഉണ്ടാവും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പക്ഷെ വർക്കിംഗ് ഡേ ഒരു എട്ട് ദിവസത്തിന് മുകളിൽ പിടിക്കും നിങ്ങളെ വീട്ടിലെത്താനെന്ന് മാത്രം. ആ ഒരു സമയത്തിന്റെ ദൂരം മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വളരെ സമയം ചുരുക്കി നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞുതരാം. കോമ്പോയിൽ വരുന്നത് മൊത്തം നാല് പെർഫ്യൂമുകളാണ്, നാല് ഫ്രാഗ്രൻസുകളാണ്. അതിൽ മൂന്നെണ്ണം നമുക്ക് ഇതിന്റെ ഓയിൽ കാണണം. അതേപോലെ തന്നെ ഒരു ഡീക്കന്റെ പെർഫ്യൂമും. അതിൽ ഇതാ മൂന്ന് പെർഫ്യൂം ഓയിൽ, ത്രീ എം എല്ലിന്റെ three M L three M L മൂന്നെണ്ണം, ഒരു എയ്റ്റ് എം എല്ലിന്റെ ഡിയോർ സവേജിന്റെ നമ്മളവിടുത്തെ ഓയിൽ എടുത്തിട്ട് ബ്ലെൻഡും. ഡിയോർ സവേജ് നമുക്ക് അറിയാൻ പറ്റും, അത്യാവശ്യം നല്ല ഫ്രാഗ്രൻസ് ആണ്. ഫ്രഷ് അക്കോട്ടിക് സ്മെല്ലാണ് കാര്യമായി കിട്ടുക എന്നുള്ളത്. സവേജ് കണ്ടോ, ഡീക്കന്റെ. അത് നമ്മൾ അതാതിന്റെ ഫോട്ടോസ് തന്നെ, മീൻസ് സ്റ്റിക്കർ തന്നെ നമ്മൾ ഫോട്ടോസും കൂടി ഉണ്ടാവും കേട്ടോ. കണ്ടോ, അങ്ങനെയാണ് ഫോട്ടോ ഉണ്ടാവുക. ഏത് പെർഫ്യൂമാണ് നമ്മളിവിടെ പെർഫ്യൂം ഓയിലായാലും പെർഫ്യൂമാണ് ചെയ്യുന്നത്, അതിന്റെ ഒറിജിനൽ പെർഫ്യൂമിന്റെ ഫോട്ടോ ഇവിടെ പ്രിന്റ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിക്കർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമാണ്, നിങ്ങൾക്ക് അതന്നെ വാങ്ങി. ഇത് നമുക്ക് എന്തായാലും ഒരു സിക്സ് അവറിന്റെ അടുത്ത് നിങ്ങൾക്ക് ലാസ്റ്റിംഗ് ഷുവർ ആയിട്ടും കിട്ടും. കണ്ടോ, എട്ട് എം എൽ. ഇത് ഒറിജിനൽ അല്ല, നമ്മൾ ഇവിടുത്തെ ഒറിജിനൽ ഓയിൽ വെച്ചിട്ട് നമ്മളിവിടെ കസ്റ്റമൈസ് ചെയ്ത് അഥവാ ഇവിടെ ബ്ലെൻഡ് ചെയ്യുന്ന എട്ട് എം എൽ ഡീക്കന്റ്. ഇത് നമ്മൾ ഏകദേശം ചാർജ് ചെയ്ത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇതുണ്ട്. അതേപോലെ തന്നെ പാക്കോ റബാന ലേഡി മില്യൺ എന്ന് പറയുന്ന പെർഫ്യൂമിന്റെ ഓയിൽ ത്രീ എം എൽ, ഇത് നമ്മൾ വൺ ഫിഫ്റ്റി റുപ്പീസാണ് ചാർജ് ചെയ്യുക. പിന്നെ നമ്മൾ സീക്കന്റെ സമ്മർ എന്ന് പറയുന്ന ഈ പെർഫ്യൂം ഓയിൽ, സീക്കന്റെ സമ്മർ ഡസും സി കെ സമ്മറൊക്കെ അത്യാവശ്യം നല്ല ഫ്രാഗ്രൻസ് ആണ്. Fresh mint, lemon, aquatic smell, cool, ഇങ്ങനത്തെ ഒരു സ്മെല്ലാണ് കാര്യമായി നമുക്ക് ഇതിൽ കിട്ടുക. ലാസ്റ്റിങ്ങിന്റെ കാര്യം നമുക്ക് എന്തായാലും ഓയിൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് തന്നെ അറിയാൻ പറ്റും. ഒരു സിക്സ് അവറിന്റെ മുകൾക്ക് ലാസ്റ്റിംഗ് ഉണ്ട്. സമ്മർ പെർഫ്യൂം കൂടെ ആയിക്കാണ് നമുക്ക് ഇതിനെ പരിചയപ്പെടുത്താൻ പറ്റും. സഹബൽ റഹബ് zahabalഔദ് എന്ന് പറഞ്ഞ ഈ ഊദ് കണ്ടോ, zahabalഔദ്, ഇതിന്റെ ത്രീ എം എല്ലിന്റെ ഓയിലും ഇത് നമ്മൾ ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. ഇത് വൺ ഫിഫ്റ്റി, പിന്നെ ഇത് വൺ ഫിഫ്റ്റി, ഇത് ടു തേർട്ടി, ഇങ്ങനെയൊക്കെയാണ് ചാർജ്. ഇതെല്ലാം കൂടി നമ്മൾ ഇവിടെ ഇപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു ഓഫർ ഇട്ടതാണ് അഞ്ഞൂറ്റി എൺപത്തൊമ്പത് രൂപക്ക്. ഇപ്പം ഇതാ ഈ കുറഞ്ഞ സമയത്തേക്കുള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഇത് കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇത് പെട്ടെന്ന് ഓർഡർ.